നിങ്ങളുടെ മുഖം നിറയെ കറുത്ത പാടുകളാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മുഖത്ത് കറുത്ത പാടുകൾ ഉണ്ടാകുന്നതിന് കാരണങ്ങൾ പലതാണ്. ചർമ്മത്തിലെ ചില ഭാഗങ്ങൾ സാധാരണയേക്കാൾ കൂടുതൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് ചർമ്മത്തിൽ കറുത്ത പാടുകൾ ഉണ്ടാകുന്നത്. ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്നും ഇത്തരം പാടുകൾ അറിയപ്പെടുന്നു. ഏത് പ്രായക്കാർക്കും ചർമ്മത്തിൽ കറുത്ത പാടുകൾ ഉണ്ടാകാമെങ്കിലും മധ്യവയസ്കരിലാണ് ഇത്തരം പാടുകൾ കൂടുതലായും കണ്ടുവരുന്നത്. ചർമ്മത്തിലുണ്ടാകുന്ന പിഗ്മെന്റേഷനുകൾക്ക് പ്രധാന കാരണം ദീർഘനേരം അമിതമായി സൂര്യപ്രകാശം നേരിട്ട് ചർമ്മത്തിൽ ഏൽക്കുന്നതാണ്. ചർമ്മകോശങ്ങളിൽ കേടുപാടുകൾ വരുത്തുന്ന സൂര്യരശ്മികളെ ആഗിരണം ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ചർമ്മത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മെലാനിൻ സാന്ദ്രത കൂടുതലുള്ള ഇന്ത്യൻ ചർമ്മത്തിന് കറുത്ത പാടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് മാത്രമല്ല, ശരീരത്തിലെ ചില ഹോർമോൺ വ്യതിയാനങ്ങളും മുഖത്തെ പിഗ്മെന്റേഷന് കാരണമാകാം. അതായത് സ്ത്രീകളിൽ ഗർഭാവസ്ഥയിലും മെനോപോസ് സമയങ്ങളിലും ഇത്തരം കറുത്ത പാടുകൾ വരാൻ സാധ്യതയേറെയാണ്. ചിലരിൽ ഇത്തരം കറുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടുന്നതിന് സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ കാരണമാകാറുണ്ട്. കോർട്ടിക്കോസ്റ്റെറോയിഡ്സ് അടങ്ങിയ മരുന്നുകൾ, ബർത്ത് കൺട്രോൾ പിൽസുകൾ എന്നിവ മുഖത്തെ പിഗ്മെന്റേഷന് കാരണമാകാറുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. പഞ്ചസാരയും സംസ്കരിച്ച ഭക്ഷണങ്ങളും കൂടുതലായി കഴിക്കുന്നവരിലും ചർമ്മത്തിൽ കറുത്ത പാടുകൾ വരാൻ സാധ്യതയുണ്ട്. മറ്റു ചിലർക്ക് ചില അലർജികളുടെ ഭാഗമായും ഇവ മുഖത്ത് പ്രത്യക്ഷപ്പെടാം. ചർമ്മത്തിലെ കറുത്ത പാടുകൾ തിരിച്ചറിയാനും പരിഹാരങ്ങൾ തേടാനും ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ സമീപിക്കുന്നതാണ് ഉചിതമെന്ന് ഓർമ്മിപ്പിക്കുന്നു.